മലയാള കവിയും ഗാനരചയിതാവുമായിരുന്ന പി.ടി. അബ്ദുറഹ്മാൻ അനുസ്മരണവും പി.ടി. സ്മാരക അവാർഡ് സമർപ്പണവും നടത്തി. വടകര എഫാസിന്റെ നേതൃത്വത്തിൽ വടകര നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടി കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
വടകരയിലെ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ എക്സൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി നടന്നത്. മാപ്പിളപ്പാട്ട് രംഗത്തും കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിലും നിരവധി സംഭാവനകൾ നൽകിയ ബി.എം. കുട്ടി, പീർ മുഹമ്മദ്, എം കുഞ്ഞിമുസ, ജമാൽ കൊച്ചങ്ങാടി, കവിയും മലയാള സിനിമാ പിന്നണി ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾക്കാണ് മുൻ വർഷങ്ങളിൽ പി.ടി. സ്മാരക പുരസ്കാരം നൽകിയിട്ടുള്ളത്. മലയാള സിനിമ, നാടക, ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വടകരയുടെ പ്രിയ ഗായകനും എഴുത്തുകാരനുമായ വി.ടി. മുരളിയാണ് ഈ വർഷത്തെ പി.ടി. പുരസ്കാര ജേതാവ്. 10,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പി.ടി. അബ്ദുറഹ്മാൻ രചിച്ച "ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ" എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ സിനിമാ ഗാനം വി.ടി. മുരളിയുടെ സ്വരമാധുരിയിലൂടെയാണ് മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയത്. പി.ടിയുടെ സമ്പൂർണ്ണ കവിതാ സമാഹാരം കേരള സാഹിത്യ അക്കാദമി കഴിഞ്ഞ വർഷം വടകരയിൽ എ ഫാസ് വേദിയിൽ വെച്ച് പ്രകാശനം നിർവഹിച്ചിട്ടുണ്ട്. വി.ടി. മുരളിയുടെ പരിശ്രമത്തിന്റെ കൂടെ ഭാഗമായാണ് മഹത്തായ ഈ ഗ്രന്ഥം രൂപപ്പെട്ടത്. അവിസ്മരണീയമായ നിരവധി മാപ്പിളപ്പാട്ടുകളും നാടകഗാനങ്ങളും പി.ടിയുടെ വിരൽത്തുമ്പിലൂടെ മലയാള സാഹിത്യ ശാഖയ്ക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. എഫാസ് പ്രസിഡന്റ് പി.കെ. കൃഷ്ണദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കരിവള്ളൂർ മുരളി പി.ടി. സ്മാരക പുരസ്കാരം വി.ടി. മുരളിക്ക് സമ്മാനിച്ചു.
തുടക്കമൊക്കെ ആണെങ്കിൽ പ്രധാനമായും അന്ന് വരെ ഉണ്ടായിരുന്ന കാവ്യ പാരമ്പര്യത്തെ അതിനുശേഷമുള്ള ഒരു ക്ലാസിക്കൽ ഘട്ടത്തിന് ശേഷമുള്ള ആധുനിക കവിതാ പാരമ്പര്യത്തെയും ഉല്ലംഘിച്ചുകൊണ്ട് മലയാളത്തിലെ പുതുകവിതാ പ്രസ്ഥാനത്തിന്റെ വലിയൊരു സ്വാധീനമുണ്ടായിരുന്ന നാളുകളാണ്. അയ്യപ്പ പണിക്കരെ പോലുള്ള കവികൾ, സച്ചിദാനന്ദനെ പോലുള്ള കവികൾ, കെ.ജി. ശങ്കരപ്പിള്ളയെ പോലുള്ള കവികൾ, ഇവരൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന വലിയ വിള്ളലുകളും ഇടിമുഴക്കങ്ങളും കവിതയുടെ അന്തരീക്ഷത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു ഘട്ടത്തിലാണ് പഴയ ഒരു കാവ്യപാരമ്പര്യത്തിൽ നിന്ന് വളരെ അനുകരണീയമായ ശയ്യാഗുണമുള്ള കവിതയുടെ, ആർക്കും അടുക്കാനാവുന്ന കവിതയുടെ ഒരു പ്രത്യക്ഷം എന്നോണം പി.ടിയെ പോലുള്ള കവികൾ ആ കാലത്ത് ശക്തമായ സാന്നിധ്യമായി രംഗത്ത് വരുന്നത്. ഞങ്ങളൊക്കെയും
എഫാസിനു വേണ്ടി ടി.വി.എ. ജലീൽ പുരസ്കാര ജേതാവിന് ഹാരാർപ്പണം നടത്തി. എൻ ചന്ദ്രൻ പ്രശസ്തി പത്രം കൈമാറി. ആർ ബാലറാം പി.ടി. അബ്ദുറഹ്മാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. എഫാസ് ജനറൽ സെക്രട്ടറി വത്സകുമാർ സി സ്വാഗതവും വിനോദ് അറക്കിലാട് നന്ദിയും പറഞ്ഞു. തുടർന്ന് വടകര റെഡ് വേസ് മ്യൂസിക് ബാൻഡ് ഒരുക്കിയ സംഗീത വിരുന്നും നടന്നു.